എൻ്റെ പേര് ബിന്ദു ടി കെ. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ ടീച്ചറാണ് ഞാൻ. കണ്ണൂർ ജില്ലയിൽ ഇതേപോലെയുള്ള മുപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത് ഇവിടെ ശാരീരികവും മാനസികവുമായ വെല്ലുവിളി വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് പഠനം, പരിശീ പഠനം പരിശീലനം എന്നിവയാണ് ഇവിടെ നൽകുന്നത്. കൂടാതെ തൊഴിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവരുടെ വിപണി കണ്ടെത്തുന്നത് കുടുംബശ്രീ ജില്ലാ മിഷനും പിന്നെ പഞ്ചായത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മളുടെ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. Not paper പേന, നോട്ട് പാഡ് എന്നിവയെല്ലാം പഞ്ചായത്തിലുള്ള പഞ്ചായത്തിലുള്ള മീറ്റിങ്ങുകൾക്കും മറ്റും നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ ഇതിന് പിന്നെ കുറച്ചും കൂടി വിപണി മെച്ചപ്പെടുത്താൻ വേണ്ടുന്നത് കുറച്ച് നമുക്കിവിടെ ഉള്ള ഉൽപ്പന്നങ്ങൾ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ കൂടി എത്തിയാൽ ഇതിൻ്റെ വിപണി കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ പറ്റും. പിന്നെ ഇതിന് ചില സ്ഥാപനങ്ങളിൽ പേരൻസ് കൂടി സഹായിക്കാനുണ്ട്.
മാസിൽ ചന്ത ഉണ്ടാവും, ആഴ്ചയിൽ ചന്ത ഉണ്ടാവും. അതിലൊക്കെ ബഡ്സ് കുട്ടികൾ ഉണ്ടാക്കണ ഇതൊക്കെ വിപണിയിൽ വിൽക്കുന്നുണ്ട്, വിപണിയിൽ എത്തിക്കുന്നുണ്ട്. ജില്ലാ മിഷൻ വഴിയായിട്ടും കുടുംബശ്രീ വഴിയായിട്ടും ഇങ്ങനെ ഓരോ കുട്ടികൾക്ക് വരുമാന മാർഗം തന്നെയാണ്, പ്രോത്സാഹനം കൂടി തന്നെയാണ്. ഞാൻ തലശ്ശേരി തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ കുടുംബശ്രീയിലാണ്. അപ്പോൾ ജില്ലാ മിഷനിലെ രമണി H M S Ramani H Anjarakandy സ്കൂളിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട് ബഡ്സ് കുട്ടികൾക്ക് നെറ്റിപ്പട്ടം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. അപ്പം എനിക്കതൊരു വലിയ സന്തോഷം തന്നെ. ഞാൻ പോയിട്ട് പഠിപ്പിച്ചു കൊടുക്കും കുട്ടികൾക്ക്. കുട്ടികൾക്ക് അതൊരു പ്രയോജനമായി വിറ്റഴിച്ചു പോകുമ്പോൾ.